Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമുക്കൊരു ചെറിയ വിരുന്നുണ്ട് കേട്ടോ. സജ്നാത്താടെ അവിടെ വെച്ചിട്ടാണ്, ഇക്കുന്റെ കുഞ്ഞിമാടെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അവിടെ പോവാണ്. ബാബിയാണ് ഡ്രൈവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ അവരുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ നല്ല മനോഹരമായ പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടീസിനെ എല്ലാവരെയും കൂട്ടി അവിടെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ യൂനിസിന്റെ പെണ്ണിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അവൾ പ്രഗ്നന്റ് ആണ്. അപ്പോൾ നമ്മളങ്ങനെ അവിടെയൊക്കെ പോയിട്ടുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിതേ സജ്നാത്താടെ അവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവരും ഫ്രണ്ടിലിരിക്കണുണ്ടായിരുന്നു കേട്ടോ. ഇന്നമ്മയും മാമിയൊക്കെ ഒരു ദിവസം മുമ്പ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരിവിടെ സ്റ്റേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയപ്പോൾ പിന്നെ അവരപ്പോഴാണ് നമ്മൾ ഉണ്ണീനൊക്കെ കാണുന്നത്. ഞാൻ ഇക്കുന്റെ അവിടെ വന്നിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ ആണല്ലോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ണീനൊക്കെ എടുത്ത് അസമോൾക്ക് ഉണ്ണീനെ മടിയിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മടിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ബേബി ഇതേ അവിടെ കിടന്നിട്ട് നല്ല കുട്ടിയായിട്ട് കളിക്കായിരുന്നു. അപ്പോൾ ഞങ്ങളും എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഗെയിംസ് കളിക്കാറുണ്ട്. Name, place, thing, animal, movie ഒക്കെ എഴുതിയിട്ടുള്ള ആ ഒരു ഗെയിമാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ അതേ നമ്മളെല്ലാവർക്കും ഉള്ള പേപ്പറൊക്കെ സെറ്റാക്കിയിട്ട് കളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ച്. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ഫസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറും പിന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ ചിക്കൻ കറിയും പിന്നെ സാലഡ്, ഇഞ്ചിയും പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ചു. എന്നിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് ഗെയിമൊക്കെ കളിച്ചു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ നമുക്ക് യൂനിസിന്റെ പെണ്ണിനെ കാണാൻ പോയാലോ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി റെഡി ആയിട്ട് ഇറങ്ങി. അപ്പോൾ ദേ റുവ മോൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റുവ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോവാണ്. മാമിയാണ് കേട്ടോ ഡ്രൈവ് ചെയ്യണുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു 5 ആൾക്കാരായിട്ട് പോയി. അപ്പോൾ ഇതാണ് സുൽത്താനയുടെ വീട്. അപ്പോൾ വീട്ടിൽ പോയി അവരൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിട്ടാ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് പോന്ന്. പിന്നെ നമുക്ക് പാടത്തേക്കൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാ കുട്ടീസിനെയും വിളിച്ചിട്ട് ഞാനും ആദിലും ബാബിയും പിന്നെ അസീമ, സെന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് നമ്മൾ പാടത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ ആദിലും ആണെന്നുണ്ടെങ്കിലും ഇവരെ തൊട്ടടുത്ത് തന്നെയാണ് പാടം. പക്ഷെ അവൾ വേറൊരു വഴി കൂടെ നമുക്ക് പാടത്തേക്ക് പോവാം, അവിടെ എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്, പാടത്തു കൂടെ നടക്കാനൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അത് കുറച്ചധികം നടക്കാനുണ്ട്. അപ്പോൾ റുവ ബേബി ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. റുവാനെ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പാടത്ത് കൂടെ നടന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ പാടത്ത് കൂടെ നടക്കണം എന്നൊക്കെ. മുമ്പും ഞാനിവരെ വീട്ടിൽ വരുമ്പോൾ പറയും, പക്ഷെ അങ്ങനെ ഞങ്ങൾ പോവലില്ല. അപ്പോൾ ഇപ്രാവശ്യമാണ് അതിന് പറ്റിയത്. അപ്പോൾ നമ്മളവിടെ എൻജോയ് ചെയ്ത് കുറേ ടൈമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാ. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ കോള് വന്ന് റുവ കരയുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഫാസ്റ്റിൽ തിരിച്ചു പോയി. പക്ഷെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ അവിടെ ഞങ്ങൾ പോയ ടൈമിൽ. അത് കാരണം കൊണ്ട് ഞാൻ ഈ ഡെലിവറിക്ക് ശേഷം ചെയ്ത ആ ഒരു 40 ദിവസത്തെ പ്രസവരക്ഷയൊക്കെ ചെയ്ത് കുറച്ച് കളറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് കൊണ്ട് കളഞ്ഞ പോലെയാണ് തോന്നിയത്. എന്തായാലും നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇതുപോലുള്ള ഡെയിലി വ്ളോഗ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.